ജോയിയെ ജീവനോടെ കണ്ടെത്താൻ സാധിക്കാത്തതിൽ ആശുപത്രി നടയിൽ വിങ്ങിപ്പൊട്ടി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. അഹോരാത്രം പ്രയത്നിച്ചിട്ടും ശ്രമം വിഫലമായതിനാലാണ് മേയറുടെ കണ്ണ് നിറഞ്ഞത്. നഗരസഭയെ അനുബന്ധിച്ച പാറശാല MLA CK Harindran മേയറെ ആശ്വസിപ്പിച്ചു.
എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമാണ് സംഭവിച്ചത്. എന്നുവെച്ചാൽ ഇതിന്റെ അടിയിലുണ്ടാവും 153 മീറ്റർ വീതിയിൽ റെയിൽവേ ട്രാക്കും സ്റ്റേഷനും പണിതൊക്കെയാണ്. സ്വാഭാവികമായും അവിടുന്ന് ബോഡി താഴെ പോയി കഴിഞ്ഞാൽ ഗ്രില്ലുണ്ട്. ഈ ഗ്രില്ലിന്റെ ഇടയിലൂടെ പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഗ്രില്ല് അടച്ചിരുന്നു. അപ്പോ സ്വാഭാവികമായും നമ്മുടെ പ്രതീക്ഷ എന്താണ്? ഈ ഗ്രില്ലിനകത്തുണ്ടാവും. ആ ഗ്രില്ലിനകത്ത് ബോഡിയെ തപ്പുക എന്നുള്ളതായിരുന്നു. അതിനാണ് സ്കൂബ ഡൈവിങ് അവരും ഇവരും എല്ലാം പരിശ്രമിച്ചത്. അപ്പോഴാണ് അപ്പൊ ഈ കാര്യത്തിൽ ഈ വെള്ളത്തിന്റെ ഒഴുക്കെന്ന് പറയുന്നത് മേളിലുള്ളതല്ല വേഗത, അടിയൊഴുക്കാണ്. ആണ് സാധാരണ പറയില്ല അടിയൊഴുക്ക് അടിയൊഴുക്ക്. അവിടെ വരുന്ന ചലനം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അടിയൊഴുക്കറിയാതെ എന്ന് പറയില്ല, ഏത് ജീവിതത്തിൽ പോലും അടിയൊഴുക്കുണ്ടാവും, വെള്ളത്തിലും ഉണ്ടാവും. അപ്പൊ ആ അടിയൊഴുക്ക് എന്ത് ചെയ്തു? ഗ്രില്ല് ഭേദിച്ച് അടിയിൽ കൂടെ പോവാം. ഈ ഗ്രില്ലിന്റെ അടിയിൽ ആ ഫോഴ്സിൽ, ഈ വെള്ളത്തിന്റെ ഫോഴ്സിൽ അടിയിലൂടെ ഗ്രില്ലിന്റെ അടിയിലൂടെ ബോഡി ഒഴുകിപ്പോയി.
അടിയിലുള്ള ഫോഴ്സിൽ.
ഇനി മരണപ്പെട്ടാൽ 2 ദിവസം കഴിയാതെ ബോഡി പൊങ്ങില്ല. അതൊരു സാമാന്യമായിട്ടുള്ള തത്വമാണ്.